Hello dear students, history of economic ഡോക്ട്രിൻസിൻ്റെ class നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡെമോ ക്ലാസ് വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും സിലബസിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ ആദ്യം ഒന്ന് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുക. നമ്മൾ ഫോർത്ത് സെമ്മിൽ history of Dr economic doctrines മാത്രമല്ല, മറ്റു വിഷയങ്ങളും സൊസൈറ്റിയും എൻവയോൺമെൻറ്റൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡെമോ ക്ലാസ്സുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടുക. കൂടെ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അവസാന സെമസ്റ്റർ വരെ നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് പോവാം കേട്ടോ. അപ്പോൾ ഹിസ്റ്ററി ഓഫ് എക്കണോമിക് ഡോക്ട്രിൻസ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു വിഷയത്തിനകത്ത് നമുക്ക് ടോട്ടല് അഞ്ച് ബ്ലോക്കുകളാണ് വരുന്നത്. അഞ്ച് ബ്ലോക്കുകളിലായിട്ട് ഏകദേശം ഇരുപത് യൂണിറ്റ് നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ഇരുപത് യൂണിറ്റ് നമുക്ക് പഠിക്കാനുണ്ട്. എന്താണ് ഈ വിഷയത്തിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക തത്വശാസ്ത്രങ്ങളുടെ ഒരു ചരിത്രമാണ്. അതായത് ഓരോ കാലഘട്ടത്തിലും സാമ്പത്തികമായുള്ള ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു, പ്രധാനമായിട്ടും ആൻഷ്യൻ്റ് പീരീഡിൽ, മിഡീവൽ പീരീഡിൽ, മോഡേൺ കാലഘട്ടത്തിൽ, ഇങ്ങനെ പ്രത്യേക വ്യത്യസ്തമായ ചരിത്ര കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള വിവിധ സാമ്പത്തിക ആശയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വിഷയത്തിനകത്ത് പഠിക്കുന്നത്. അപ്പോൾ ആൻഷ്യൻ്റ് കാലഘട്ടം മുതൽ നമ്മുടെ ഹീബ്രു കാലഘട്ടത്തിലൊക്കെ ഉള്ള ചിന്തകൾ മുതൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റിനകത്ത് നമ്മൾ അത് പഠിക്കുന്നുണ്ട്, ഹീബ്രു കാലഘട്ടത്തിലെ ചിന്ത. ആദ്യം നമ്മൾ എന്താണ് പിന്നെ എക്കണോമിക് തോട്ടും എക്കണോമിക് ഹിസ്റ്ററിയൊക്കെ എന്താണുള്ള ഡിഫറൻസ് ഒക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആൻഷ്യൻ്റ് എക്കണോമിക് തോട്ട് മുതലാണ് വരുന്നത് കേട്ടോ. ഇപ്പം ആൻഷ്യൻ്റ് എക്കണോമിക് തോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹീബ്രു ജൂത കാലഘട്ടത്തിലാണ്, ബി സി രണ്ടായിരത്തി അഞ്ഞൂറ് മുതലാണ് കേട്ടോ. അങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുന്ന ആളുകൾക്ക് ഇംഗ്ലീഷും ഉണ്ട്, മലയാളത്തിൽ എഴുതുന്ന ആളുകൾക്ക് മലയാളമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനൊന്നും കൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ തുടക്കം പലപ്പോഴും ഹീബ്രു ജൂത കാലഘട്ടത്തിൽ നിന്നാണ്. ബി സി രണ്ടായിരത്തി അഞ്ഞൂറ് മുതലാണ് ഈ കാലഘട്ടം ആരംഭിക്കുന്നത്. പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഉറവിടം തന്നെ ഹീബ്രു സംസ്കാരമാണെന്ന് പിന്നെ വിശ്വസിക്കപ്പെടുന്നുണ്ട് കേട്ടോ. തൊഴിൽ വിഭജനം, വിപണി, പണം തുടങ്ങിയുള്ള വിവിധ സംവിധാനങ്ങൾ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലാണ് സാമ്പത്തിക ചിന്തയുടെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വിഷയം എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ആൻഷ്യൻ്റ് പീരീഡ് പറഞ്ഞില്ലേ, ഇനി ഈ ആൻഷ്യൻ്റ് പീരീഡിനകത്ത് അവരുടെ പലിശയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, പ്രത്യേകിച്ച് മോശ, കാരണം ഇപ്പം ആ കാലഘട്ടത്തിൽ ഈ ഇപ്പം എന്താ പറയുക എന്താ പറയുക അന്നത്തെ പ്രവാചകൻ എന്ന് പറയുന്നത് മോശയായിരുന്നു. അപ്പോൾ ആ മോശയുടെ കാലഘട്ടത്തിൽ പലി പലിശയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട്, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ട് കേട്ടോ ന്യായവില എന്താണ്, അതുപോലെ തന്നെ തൊഴിലും കൂലിയും എന്താണ്, അതുപോലെ തന്നെ കൃഷി എന്താണ്, കൃഷിയെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട്. പിന്നെ ഏഴാം വർഷവും ജൂബിലി വർഷവും എന്ന് പറഞ്ഞിട്ട് ഒരു കാഴ്ചപ്പാടുണ്ട് അവർക്ക്. അതായത് കൃഷിയില്ലാതെ ഭൂമി തരിശായിട്ടിടുന്നൊരു വർഷവും കേട്ടോ, അങ്ങനെയുള്ള കുറേ ആചാരങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഉള്ള സാമ്പത്തിക ചിന്തകൾ എങ്ങനെയാണ്. അപ്പൊ ആൻഷ്യന്റ് പീരീഡ് പറയുന്നുണ്ട്. പിന്നെ ആൻഷ്യന്റ് പീരീഡ് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രീക്ക് പീരീഡ് പറയുന്നുണ്ട്. ഗ്രീക്ക് പീരീഡിൽ പ്രധാനമായിട്ടും അരിസ്റ്റോട്ടിൽ, പ്ലാറ്റോ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ചിന്താഗതികൾ പറയുന്നുണ്ട്. പിന്നെ മിഡീവൽ പീരീഡിൽ പറയുന്നുണ്ട്. ഈ മിഡീവൽ പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെയൊക്കെ ആ ക്രിസ്തു മതവിശ്വാസമൊക്കെ ഉള്ള കാലഘട്ടമാണ്. അതായത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതവിശ്വാസമുള്ള കാലഘട്ടമാണ്. അപ്പോൾ അവിടെ ഗ്രീക്ക് ചിന്തയെയും ക്രിസ്തുവിൻ്റെ ചിന്തയെയും പരസ്പരം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള സാമ്പത്തിക ചിന്തകളായിരുന്നു. പിന്നീട് വളരെ വിപ്ലവകരമായിട്ട് വന്നിട്ടുള്ള ഒരു സാമ്പത്തിക ചിന്തയായിരുന്നു മെർക്കൻഡൈൽ ഇറ എന്ന് പറയുന്നത് കേട്ടോ. മെർക്കൻഡലിസം എന്ന പദം വന്നത് ലാറ്റിൻ ഭാഷയിലെ വാക്കായിട്ടുള്ള മെർക്കാരിയിൽ നിന്നാണ്. മെർക്കാരി എന്ന വാക്കിനർത്ഥം കച്ചവടം ചെയ്യുക, വ്യാപാരം നടത്തുക, അല്ലെങ്കിൽ വില പേശുക എന്നൊക്കെയാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ നവോത്ഥാനത്തോടെ കലാ, സാഹിത്യം, ശാസ്ത്രം തുടങ്ങിയുള്ള മേഖലകളിൽ വൻ ഉണർവുണ്ടായി. അതൊക്കെ നമുക്ക് നിങ്ങൾക്കറിയാം, റിനൈസൻസ്. ഈ കാലഘട്ടത്തിലാണ് സാമ്പത്തിക ശാസ്ത്രം ഒരു ശാസ്ത്രശാഖയായിട്ടൊക്കെ വളരാൻ തുടങ്ങിയത്. മധ്യകാലഘട്ടത്തിലെ രീതികൾക്കെതിരായി, അതായത് മധ്യകാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ വിശ്വാസങ്ങളും അതുപോലെ തന്നെ പിന്നെ ഗ്രീക്ക് ചിന്തകളും, അതായത് പ്രത്യേകിച്ച് അരിസ്റ്റോട്ടലിന്റെ ഒക്കെ ചിന്തകളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള രീതി, അതിന് അതിന് വിപരീതമായിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെതിരായിക്കൊണ്ടോ കടന്നു വന്നിട്ടുള്ള ഒന്നാണ് മെർക്കൻഡൈൽ ചിന്ത എന്ന് പറയുന്നത്. ഈ മെർക്കൻഡൈൽ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കച്ചവടം ചെയ്യുക, കച്ചവടം ചെയ്തിട്ട് സ്വർണവും വെള്ളിയും അങ്ങനെയുള്ള ഇതിലേക്ക് നിക്ഷേപം നടത്തുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ശേഖരിക്കുക എന്നുള്ളതാണ് മെർക്കൻഡലിസം എന്ന് പറയുന്ന ആശയം. അപ്പൊ ഞാനത് വായിച്ചു പോന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, സിമ്പിൾ ആയിട്ടുള്ള മലയാളം, നമ്മൾ അച്ചടി ഭാഷയെന്നല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ എഴുതുന്ന രീതിയിലുള്ള അച്ചടി ഭാഷകളൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള മലയാളമാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഈ മെർക്കൻഡൈൽ ചിന്തകളും കുറേ കാലം നിലനിന്നു. അതിനെതിരായിക്കൊണ്ട് കടന്നു വന്നിട്ടുള്ള മറ്റൊരാശയമാണ് ഫിസിയോക്രാറ്റിക് ചിന്ത എന്ന് പറയുന്നത്. കാരണം മെർക്കൻഡൈൽ ചിന്ത പ്രധാനമായിട്ടും വ്യാപാരം നടത്തി സ്വർണവും വെള്ളി ഉണ്ടാക്കുക എന്നുള്ള രീതിക്കായിരുന്നു അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് അതിന് പകരം അവർ കൃഷിയെ പര വളരെ വലിയ രീതിയിൽ അവഗണിച്ചിരുന്നു. അപ്പോൾ ഈ ഫിസിയോക്രാറ്റിക് ചിന്താ സിദ്ധാന്തകർ പറയുന്നത് കൃഷിയിലൂടെയാണ് എല്ലാം ഉണ്ടാകുന്നത്, പിന്നെ വ്യാപാരം എന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കുന്നില്ല, ഇല്ലതിനെ എന്ത് ചെയ്യാണ് കൈമാറ്റം ചെയ്യപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. ശരിക്കും ഒരു കാര്യം പുതുതായിട്ട് ഉണ്ടാക്കുന്ന കൃഷിയാണ്. അപ്പൊ കൃഷിയെ അവഗണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മെർക്കൻഡൈൽ നയങ്ങൾക്ക് എതിരായിക്കൊണ്ട് കടന്നു വന്നിട്ടുള്ള ഫ്രാൻസിൽ രൂപം കൊണ്ടിട്ടുള്ള ഒരു സാമ്പത്തിക ചിന്തയാണ് ഫിസിയോക്രസി എന്ന് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ മൂന്ന് ചിന്തകളാണ് പ്രധാനമായിട്ടും നമുക്ക് ഫസ്റ്റ് യൂണിറ്റിനകത്ത് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത് കേട്ടോ. The the dawn of economic തോട്ടിന്റെ അവിടെ നമ്മൾ ആൻഷ്യന്റ് മിഡീവൽ കാലഘട്ടത്തിലെ ചിന്തകൾ കേട്ടോ. പിന്നെ മെർക്കൻഡൈൽ ഇറ നമ്മൾ പറഞ്ഞു, മധ്യകാലഘട്ടത്തിന് ശേഷം കടന്നു വന്നിട്ടുള്ള ചിന്ത മെർക്കൻഡൈൽ ഇറ. പിന്നെ ഈ മെർക്കൻഡൈൽ ഇറയോട് അല്ലെങ്കിൽ മെർക്കൻഡൈലുള്ള വ്യാപാരത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന മെർക്കൻഡൈൽ ചിന്തകളോട് എതിരായിക്കൊണ്ട് കടന്നു വന്നിട്ടുള്ള ഫിസിയോക്രാറ്റിക് ചിന്ത. പിന്നെ പോകുന്നത് ക്ലാസിക്കൽ സ്കൂൾ ഓഫ് തോട്ടിലേക്കാണ്. അതായത് ആദ്യകാല സാമ്പത്തിക ചിന്തകളാണ്. തുടക്കക്കാരനാണ് ആഡം സ്മിത്ത്. അദ്ദേഹമാണ് എന്ത് സ്വതന്ത്ര വ്യാപാരം അല്ലെ, വിപണിയിൽ ഗവൺമെന്റ് ഇടപെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാമ്പത്തിക ചിന്തകൾക്ക് തുടക്കം കുറിച്ചത് ആഡം സ്മിത്ത് ആണ്. പിന്നെ ജീൻ ബാപ്റ്റിസ്റ്റ് സേ വരുന്നുണ്ട്. സേ നിയമങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്.
അതുപോലെ തന്നെ ഡേവിഡ് റിക്കാർഡോ, ജെറേമി ബന്താമിൻ്റെ അതിൽ ഈ വാല്യൂ എന്താണ്, റെന്റ് എന്താണ്, യൂട്ടിലിറ്റി എന്താണ്, ഇതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. പിന്നെ ജനസംഖ്യയെക്കുറിച്ചുള്ള മാൽത്യൂസിന്റെ സിദ്ധാന്തം, സ്വതന്ത്ര വ്യാപാരം അല്ലെ, അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള വ്യാപാരത്തെക്കുറിച്ച് ബാപ്റ്റിസ്റ്റിയൻ സോറി ബാസ്റ്റിയൻ ബാസ്റ്റിയാറ്റ് ചിന്തകൾ. പിന്നെ ജോൺ സ്റ്റോട്ടിന്റെ ജോൺ സ്റ്റോട്ട് മില്ലിന്റെ stationary state the path of social harmony, അതായത് സാമ്പത്തിക വളർച്ചയുടെ ഒരു ഒരു ഉന്നത തലമുണ്ട്, അതിനാണ് സ്റ്റേഷനറി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകതകൾ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ക്രിട്ടിക്സ് ഓഫ് ക്ലാസിസിസം, അതായത് ക്ലാസിക്കൽ ചിന്തകളുണ്ടല്ലോ. ക്ലാസിക്കൽ ചിന്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്സിനകത്തുള്ള ആദ്യകാല ചിന്തകളാണ്. ആ ആദ്യകാല ചിന്തകളോടുള്ള വിമർശനമായി കടന്നു വന്നിട്ടുള്ളതാണ് ഹിസ്റ്റോറിക്കൽ സ്കൂൾ ഓഫ് തോട്ട്. അതായത് ഹിസ്റ്റോറിക്കൽ സ്കൂൾ ഓഫ് തോട്ട് അവർ പറയുന്നത് ഈ സാമ്പത്തിക നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഒരേപോലെ ആവില്ല, ഓരോ കാലഘട്ടത്തിലും അത് മാറിക്കൊണ്ടിരിക്കും. നാഷണലിസ്റ്റുകൾ പറയുന്നത് ഓരോ രാജ്യത്തിനനുസരിച്ച് സാമ്പത്തികമായിട്ടുള്ള ആശയങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ അമേരിക്കയിൽ അപ്ലൈ ചെയ്യുന്നൊരു സാമ്പത്തിക നിയമം നമുക്ക് ഇന്ത്യയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ സോഷ്യലിസ്റ്റ് ക്രിട്ടിക് ആൻഡ് കാറൽ മാർക്സിൽ പറയുന്നത് മുതലാളിത്തം, മുതലാളി മുതലാളിത്ത രീതികൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയാണ് എന്നുള്ള രീതിയിലുള്ള സാമ്പത്തിക ആശയം. അപ്പോൾ ക്രിട്ടിക്സ് ഓഫ് ക്ലാസിസിസം പറയുന്നത് മുമ്പുള്ള ക്ലാസിക്കൽ തിയറിസ്റ്റുകൾ പറയുന്ന കുറച്ച് സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ വിമർശനങ്ങളായിട്ടാണ് ബ്ലോക്ക് ത്രീയിലകത്ത് വരുന്നത്. പിന്നെ ബ്ലോക്ക് ഫോറിനകത്താണ് ഈ ക്ലാസിക്കൽ ചിന്തകളോടുള്ള ഒരു വിമർശനമായി കൊണ്ട് കടന്നു വരുന്ന കെയ്നീഷ്യൻ റവല്യൂഷൻ. അതിൽ പ്രധാനമായിട്ട് മാർജിനലിസം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ പിന്നെ നമുക്ക് ഓരോ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തി അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തികമായിട്ടുള്ള ശാസ്ത്രമുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക നിയമങ്ങളുണ്ട്. അതാണ് മാർജിനലിസം. പിന്നെയാണ് കെയ്നീഷ്യൻ റവല്യൂഷൻ. കെയ്നീഷ്യൻ റവല്യൂഷനിൽ ഇപ്പോൾ പിന്നെ ആഡം സ്മിത്ത് പറയുന്ന കാറൽ ആഡം സ്മിത്ത് പറയുന്ന ക്ലാസിക്കൽ ചിന്തയിൽ എന്താ പറയുക വെച്ചാൽ ഗവൺമെന്റ് മാർക്കറ്റിൽ ഇടപെടാനേ പാടില്ല എന്നുള്ളതാണ്. മാർക്കറ്റിനെ ഫ്രീ ആയിട്ട് വിടണം, ഫ്രീ ട്രേഡ് ഫ്രീ മാർക്കറ്റൊക്കെയാണ് ആഡം സ്മിത്ത് പ്രൊമോട്ട് ചെയ്യണത്. അപ്പോൾ അതിനെതിരായിക്കൊണ്ടാണ് കെയ്നീഷ്യൻ റവല്യൂഷനിൽ വരുന്നത്. കെയ്നീഷ്യൻ പറഞ്ഞത് നമ്മൾ പറഞ്ഞില്ലേ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളിലൂടെ, പ്രത്യേകിച്ച് പണ നിയമം അല്ലേ, നാണയ നിയമം അല്ലേ, നാണയ നയം, അങ്ങനെയുള്ള പല പല രീതിയിൽ മോണിറ്ററി പിന്നെ അങ്ങനെയുള്ള കുറേ എന്താ പറയുക പോളിസികളിലൂടെ ഗവൺമെൻറ് എന്ത് ചെയ്യണം, മാർക്കറ്റിൽ കൃത്യമായിട്ട് ഇടപെടണം. മാർക്കറ്റിൽ ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇൻഫ്ലേഷൻ, ഡിപ്ലീഷനോ അതൊക്കെ സംഭവിക്കും കേട്ടോ. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ ഗവൺമെൻറ് മാർക്കറ്റിൽ ഇടപെടണം എന്നുള്ളതാണ് കെയ്നീഷ്യൻ എക്കണോമിക്സുകൾ പറയുന്നത് കേട്ടോ. സോറി കെയ്നീഷ്യൻ എക്കണോമിക്സ് പറയുന്നത്. പിന്നെ ഇന്ത്യൻ എക്കണോമിക് തോട്ടാണ് പ്രധാനമായിട്ടും അല്ലെ, ദത്ത്, നവറോജി തുടങ്ങിയിട്ടുള്ള ആളുകൾ അവരുടെ സാമ്പത്തിക ചിന്ത. അതിൽ പ്രധാനമായിട്ടും എങ്ങനെയാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരെല്ലാം കൊള്ളയടിച്ച് കൊണ്ടുപോയത്, അതുപോലെ തന്നെ ഗാന്ധിജിയുടെ സെൽഫ് സഫിഷ്യൻ്റ് എന്ന് പറയുന്ന എക്കണോമി, അല്ലെങ്കിൽ ഗ്രാമങ്ങൾ സ്വയം പര്യാപ്തമാകണം എന്ന് പറയുന്ന ഗാന്ധിജിൻ്റെ എക്കണോമിക്സ്. അതുപോലെ തന്നെ economic thought of Jawaharlal Nehru. Jawaharlal Nehru ശാസ്ത്രത്തിനും വ്യവസായത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സാമ്പത്തിക ചിന്തകനായിരുന്നു ജവഹർലാൽ നെഹ്റു. അങ്ങനെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ചിന്ത. പിന്നെ അംബേദ്കറിൻ്റെത്, അംബേദ്കറിൻ്റെ പ്രധാനമായിട്ടും ഈ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ദളിതരുടെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ പശ്ചാത്തലം നിന്നുകൊണ്ടുള്ള സാമ്പത്തിക വിശദീകരണം. പിന്നെ ശ്രീനാരായണ കേരളത്തിൽ ശ്രീനാരായണ ഗുരുവാണ് നമ്മുടെ കേരള നവോത്ഥാനത്തിന്റെ ശില്പി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിനും വ്യവസായത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ചിന്ത. ഇത്തരത്തിൽ ഏകദേശം ഇരുപത് തരത്തിലുള്ള സാമ്പത്തിക, അപ്പോൾ ഫുള്ള് എക്കണോമിക് ഡോക്ട്രിൻസ് എന്നുള്ളതാണ് അതിൻ്റെ പേര്. സാമ്പത്തിക ചിന്തകളാണ് വ്യത്യസ്ത കാലഘട്ടങ്ങളിലുള്ള സാമ്പത്തിക. അപ്പോൾ ആദ്യ കാലഘട്ടത്തിലുള്ളത് നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ പറയും. പിന്നെ ക്ലാസിക്കൽ, പ്രധാനമായിട്ട് അതാണ് ക്ലാസിക്കലും അതോടൊപ്പം തന്നെ കെയ്നീഷ്യനും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ക്രിട്ടിക്സ് വരുന്നുണ്ട്, ക്ലാസിസിസത്തിന്റെ ക്രിട്ടിക്സ് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനം ഇന്ത്യൻ എക്കണോമിക് തോട്ടും. അപ്പോൾ അങ്ങനെ ഫുള്ള് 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 എന്താണ് സാമ്പത്തിക ചിന്തകളെ കുറിച്ചുള്ള പഠനമാണ് കേട്ടോ. അപ്പോൾ ഇരുപത് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഇരുപത് യൂണിറ്റും നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റൻപത് രൂപക്കാണ് ഫീസ് വരുന്നത്. ഈ ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിനുള്ള ഫീസ് വരുന്നത് വെറും ഇരുന്നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ആ ഇരുന്നൂറ്റൻപത് നിങ്ങൾക്ക് വർത്താകും. അപ്പം രണ്ടാമതൊന്നും ആലോചിക്കാതെ എന്ത് ചെയ്യുക, ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നോക്കുക. ഞാൻ എപ്പോഴും കുട്ടികളോട് പറയുന്ന കാര്യമാണ്, ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നോക്കുക, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ കൂടെ പോന്നാൽ മതി. അല്ലേ? നമ്മുടെ കൂടെ ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്, നമ്മുടെ കൂടെ കൂടുന്ന ആളുകളുണ്ട്, നമ്മളോടൊപ്പം ഒന്ന് വിട്ടുപോകുന്ന ആളുണ്ട്, നമ്മളൊന്നും പറയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നമ്മുടെ കൂടെ എന്ത് ചെയ്യാം, അവസാന സെമസ്റ്റർ വരെ പോരാ, നല്ല മാർക്കോട് കൂടിയിട്ട് പാസ്സാവാനുള്ള ക്ലാസ്സുകളും ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശദീകരണം. ഇപ്പോൾ സിലബസ് ഞാൻ വിശദീകരിച്ചു തന്നു, ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു തന്നു, ക്ലാസ്സിൻ്റെ നോട്ട്സിൻ്റെ ഒക്കെ രീതികൾ നമ്മൾ പറഞ്ഞു തന്നു. അപ്പോൾ ആ ഒരു വിഷയത്തിൻ്റെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്, ഡെമോ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, മെസ്സേജ് ചെയ്യുക കേട്ടോ.